Thiruvananthapuram വെഞ്ഞാറമൂട്ടിൽ അർദ്ധരാത്രി വീട്ടിൽ കയറി പോലീസിന്റെ അതിക്രമം. 16-കാരന് മർദ്ദനമേറ്റെന്ന പരാതി. നെടുമങ്ങാട് SI ഓസ്റ്റിനെതിരെയാണ് കുടുംബം SPക്ക് ഉൾപ്പെടെ പരാതി നൽകിയത്. അതേസമയം കുട്ടിയെ മർദ്ദിച്ചിട്ടില്ല എന്നാണ് SIയുടെ വിശദീകരണം.
കഴിഞ്ഞ 3-ാം തീയതിയാണ് ബൈക്ക് മോഷണം പോയതിൽ ഷിബു വെഞ്ഞാറമൂട് പോലീസിൽ പരാതി നൽകിയത്. നെടുമങ്ങാട് സ്റ്റേഷൻ പരിധിയിൽ ബൈക്ക് കണ്ടതിനു പിന്നാലെ നെടുമങ്ങാട് SI അന്വേഷിച്ച വീട്ടിലേക്കെത്തുകയായിരുന്നു.
അങ്ങനെ ഞാനും വൈഫും മോനും കൂടെ ഇവിടെ ഇതേപോലെ സിറ്റൗട്ടിരിക്കുകയാണ്. ഇരുന്ന സമയത്താണ് അവിടെ നിന്ന് ഒരു 3 പേര് കയറി വരുന്നത്. അപ്പോൾ ഈ 3 പേര് ബാക്കിൽ നിന്ന് വരുന്ന ഈ ഫ്രണ്ടിൽ നിന്ന് വന്ന ആൾ ഇവിടെ വന്ന് രണ്ട് അടി അടിച്ച് എന്നെ കുറേ ചീത്തയും വിളിച്ചിട്ട് നിൻ്റെ വണ്ടി എങ്ങനെയാടാ മോഷണം പോയ, നിൻ്റെ അറിവോടെയല്ലടാ മോഷണം പോയി എന്നൊക്കെ ചോദിച്ചു. ചോദിച്ചാൽ ബാക്കിൽ എൻ്റെ മോൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ മോനെ കണ്ടുകൊണ്ട് ഇയാൾ നേരെ ഇതുവഴി അങ്ങ് ചാടി കയറി നിൻ്റെ റൂം എവിടെയാണെന്ന് ചോദിച്ച് കുത്തിപ്പിടിച്ച് ഒരടി അടിച്ച് അവനെ റൂമിലേക്ക് കൊണ്ടുപോയി.
CCTV ദൃശ്യത്തിൽ കണ്ട മോഷ്ടാവ് 16-കാരനാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു പരിശോധന. ഒപ്പം കുട്ടിയെ മർദ്ദിച്ചെന്നും പരാതിയുണ്ട്.
ഈ സാറ് പറഞ്ഞ് നീയല്ലേ ചെയ്തത്, നീയാണ് ചെയ്തതെന്നുള്ള തെളിവ് കിട്ടി, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് എന്നെ, ഞാൻ പറഞ്ഞു സാറേ അമ്മ സത്യമായിട്ട് ഞാനല്ല ചെയ്തതെന്ന്. അപ്പോൾ അമ്മയും അച്ഛനെയൊക്കെ കൂട്ടി കുറേ പള്ളു വിളിച്ചായിരുന്നു എന്നെ. വിളിച്ചിട്ട് ഞാനല്ല സാറേ എന്ന് പിന്നെ പറഞ്ഞപ്പം ഇവർ എന്നെ ഈ സാറ് അടിച്ച്, എന്നെ ഇവിടെ അടിച്ചിട്ട് നീയാണെന്ന് പറ, നിന്നെ ജുവനൈൽ ഹോമിലാക്കും, നിന്നെ അറസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അച്ഛൻ്റെ അമ്മയുടെ എല്ലാ സത്യവും പറ, ഇല്ലെങ്കിൽ ബാക്കി നാളെ കാണാമെന്ന് പറഞ്ഞിട്ട് ഈ സാറങ്ങ് പോയി.
SIക്കെതിരെ കുടുംബം SPക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം പോലീസിന്റെ നടപടിയിൽ 16-കാരന് മാനസിക ബുദ്ധിമുട്ടുണ്ടായതായും ചൈൽഡ് ലൈനിൽ പരാതി നൽകുമെന്നും കുടുംബം പ്രതികരിച്ചു. എന്നാൽ വീട്ടിൽ പോയത് വാഹനമോഷണ കേസുമായി ബന്ധപ്പെട്ടാണെന്നും കുട്ടിയെ മർദ്ദിച്ചിട്ടില്ലെന്നും നെടുമങ്ങാട് SI Austin പറഞ്ഞു. Reporter, Thiruvananthapuram.